U P I ഉപയോഗിക്കുന്നവർക്കായി പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി നാഷണൽ പേയ്‌മെൻ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ. U P I account, bank account എന്നിവയ്ക്കൊപ്പം നൽകിയിട്ടുള്ള ഫോൺ നമ്പർ സജീവമായി പ്രവർത്തിക്കുന്നതാണെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് ഇതിൽ പ്രധാന നിർദ്ദേശം. അല്ലാത്ത പക്ഷം യു പി ഐ സേവനങ്ങൾ ഏപ്രിൽ ഒന്ന് മുതൽ ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് എൻ പി സി ഐ വ്യക്തമാക്കുന്നുണ്ട്. യു പി ഐ അംഗ ബാങ്കുകൾ, യു പി ഐ ആപ്പുകൾ, മൂന്നാം കക്ഷി ആപ്പ് ദാതാക്കൾ എന്നിവരും ഈ മാർഗനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണമെന്നും എൻ പി സി ഐ പറയുന്നു. എൻ പി സി ഐ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ബാങ്കുകളും പേയ്മെന്റ് സേവന ദാതാവിന്റെ ആപ്ലിക്കേഷനുകളും മൊബൈൽ നമ്പർ അസാധുവാക്കൽ ലിസ്റ്റ്, ഡിജിറ്റൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുകയും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവരുടെ ഡാറ്റാബേസുകൾ പുതുക്കുകയും വേണം. കാലഹരണപ്പെട്ടതോ വീണ്ടും എടുത്തതോ ആയ മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചിട്ടുള്ള യു പി ഐ ഇടപാടുകൾക്ക് പ്രശ്നം നേരിടാമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഒരിക്കൽ വിച്ഛേദിച്ച മൊബൈൽ നമ്പറുകൾ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം പുതിയ വരിക്കാർക്ക് വീണ്ടും അസൈൻ ചെയ്യാവുന്നതാണ്. സാധാരണഗതിയിൽ ഒരു ഉപഭോക്താവ് മൂന്ന് മാസത്തേക്ക് കോളുകൾ, എസ് എം എസ്, ഡാറ്റ എന്നിവ ഉപയോഗിക്കാതിരുന്നാൽ ടെലികോം സേവനദാതാവ് നമ്പർ നിർജ്ജീവമാക്കും. തുടർന്ന് ഈ വിച്ഛേദിക്കപ്പെട്ട നമ്പറുകൾ പുതിയ സബ്സ്ക്രൈബർമാർക്ക് അനുവദിക്കുകയാണ്. പുതിയ യു പി ഐ മാർഗനിർദ്ദേശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് പ്രാബല്യത്തിൽ വരുന്നതോടെ പ്രവർത്തനരഹിതമായ മൊബൈൽ നമ്പറുകളുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന യു പി ഐ ഡികൾ നിർജ്ജീവമാക്കപ്പെടും. ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പർ ദീർഘകാലത്തേക്ക് നിഷ്ക്രിയമായിരുന്നെങ്കിൽ നിങ്ങളുടെ അനുബന്ധ U P I D unlink ചെയ്യപ്പെടും. ഇതോടെ യു പി ഐ സേവനങ്ങൾ ഉപയോഗിക്കാൻ കഴിയാതെ വരും. ഉപഭോക്താക്കൾ അവരുടെ ബാങ്കുകളിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറുകൾ സജീവമായി ഉപയോഗിക്കുകയാണെന്ന് ഉറപ്പാക്കണം. ശരിയായ മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ച് ബാങ്ക് രേഖകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിലൂടെ ഉപഭോക്താക്കൾക്ക് യു പി ഐ സേവനങ്ങൾ തുടർന്ന് സുഗമമായി ഉപയോഗിക്കാൻ കഴിയും. മൊബൈൽ നമ്പർ മാറ്റി ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്യുന്നവർ, റദ്ദാക്കിയതോ സറണ്ടർ ചെയ്തതോ റീസൈക്കിൾ ചെയ്തതോ ആയ മൊബൈൽ നമ്പർ ഇപ്പോഴും യു പി ഐയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നവർ, മൊബൈൽ സിം സറണ്ടർ ചെയ്തിട്ടും ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്യാത്തവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ യു പി ഐയിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതാണ്. നിങ്ങളുടെ ബാങ്ക് രേഖകളിൽ നിലവിലുള്ള നമ്പർ നൽകിയിട്ടുണ്ടെന്നും ഉറപ്പാക്കുക.